ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കൃഷ്ണജയന്തി സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പാലും പഴം അവലൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു അവൽ പായസത്തിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കണത്. ഈ ഒരു പായസം നമുക്ക് ഭഗവാന് പ്രസാദമൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു പായസം വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3/4 കപ്പ് അളവിൽ മട്ട അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിനായിട്ട് നമുക്ക് സാധാ വെള്ള അവലും എടുക്കാവുന്നതാണ്. ഇനി ഒരു അവലൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം 1-2 പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഇപ്പോൾ അതേ അവൽ ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഈ ചുവട് കട്ടിയായിട്ടുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. നമ്മൾ സാധാരണ പായസത്തിനൊക്കെ ചെയ്യണ പോലെ ഇതൊന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരിയെടുത്തതിന് ശേഷം ഇതേ നെയ്യിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ചെറുപഴം രണ്ടെണ്ണം എടുത്തിട്ടൊന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് റോബസ്റ്റ പഴമോ അതല്ലെങ്കിൽ നേന്ത്രപ്പഴമോ നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു പഴം നെയ്യിലിട്ടിട്ട് കുറച്ച് നേരം ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വാട്ടിയിട്ടെടുക്കാം. ഇപ്പോൾ പഴം നല്ലോണം തന്നെ വെന്തിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതേ പാത്രത്തിലോട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള അവലുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. എന്നിട്ടിത് ഒരു 2 മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഒരുപാട് നേരം നമ്മളിത് വറുത്തിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതി. ഇതിലേക്ക് 1/2 ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് പശുവും പാല് കിട്ടുമെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇനി ഒരു പാലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വറ്റിയിട്ട് അവലൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ. അത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് വേവിക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂടെ കൊടുത്തിട്ട് ഈ ഒരു പാലൊന്ന് വറ്റി വരുന്നത് വരയ്ക്ക് ഇതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇത് മട്ട അവലായ കാരണമാണ് കേട്ടോ, നല്ല കട്ടിയുള്ള മട്ട അവലായ കാരണമാണ് ഇത് കുറച്ച് സമയം എടുക്കുന്നത് വേവാനായിട്ട്. അല്ലാത്ത നമ്മൾ സാധാരണ കിട്ടുന്ന നല്ല കനം കുറഞ്ഞിട്ടുള്ള അവലുണ്ടല്ലോ, ആ ഒരു അവലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു നല്ല കട്ടിയുള്ള അവലാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ പാലൊക്കെ നല്ലോണം തന്നെ വറ്റിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവലും വെന്തിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു അവൽ പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ കൃഷ്ണ ജയന്തിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്തിട്ടും കൂടെ കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.